അദ്ദേഹത്തിനെ അവിടെ നിർത്തിയേക്കുന്നത് തന്നെ അടിവസ്ത്രം മാത്രം ഉപയോഗിച്ചിട്ട്. ഞാൻ അവിടെ നിന്നൊരു പോലീസുകാരൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വാസുദേവൻ സാറിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാനങ്ങനെ വാസുദേവൻ സാറിൻ്റെ അടുത്തോട്ട് ചെന്നപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്, നീ ഇനി നോക്കേണ്ട കാര്യമില്ല, കൂടിപ്പോയാൽ 90 ദിവസം അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു അവിടെ പുറത്ത് SI Pradeep sir നിൽപ്പുണ്ട്, നീ ഒന്ന് പോയി കണ്ടു നോക്കാം. ഞാൻ SI Pradeep സാറിൻ്റെ അടുത്ത് ചെന്നപ്പം സാറും പറഞ്ഞത് ഇത് തന്നെയാണ്, എണ്ണിപ്പോയ 90 ദിവസം, അതിൽ കൂടുതൽ അവൻ ജീവനോടിരിക്കത്തില്ല, അതുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കി പോകാനാണ് സാറും പറഞ്ഞത്.
നമസ്കാരം. നവകേരള യാത്ര എന്ന നവകേരള ധൂർത്ത് യാത്ര കേരളത്തിന് നൽകിയ സംഭാവനകൾ ചെറുതൊന്നുമല്ല. അതിൽ ഏറ്റവും വലിയ സംഭാവന എന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞൊരു വാക്കും പ്രവൃത്തിയുമാണ്. ഡിവൈഎഫ്ഐ ആണ് തുടങ്ങി വെച്ചെങ്കിലും പിന്നീട് അത് പോലീസുകാരെ കൊണ്ട് ചെയ്യിച്ച് അവസാനം പോലീസ് അത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ന് കേരളത്തിലെ ഒരു വിഭാഗം പോലീസുകാരെ ഗുണ്ടകളാക്കി അല്ലെങ്കിൽ ആ വിധത്തിൽ ചിന്തിക്കാൻ പഠിപ്പിച്ചത് ഈ സർക്കാരാണ്, ഈ ആഭ്യന്തര വകുപ്പാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതാണ് അതിന്റെ വാസ്തവം. എന്തും ചെയ്യാം, ഏത് സാധാരണക്കാരനും വേണമെങ്കിലും കുതിര കയറാം, ഏത് വിധത്തിലും അയാളെ തല്ലിക്കൊന്നു കഴിഞ്ഞാലും ആരും ചോദിക്കാൻ പറയില്ല എന്ന ഒരു ഒരു നിലയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗുണ്ടകളെല്ലാം ഒരു വശത്ത്, അതിനാശ്രയമായി നമ്മൾ ചെല്ലേണ്ട പോലീസുകാർ ക്രൂരമായി മാറുന്ന അവസ്ഥ മറുവശത്ത്. എന്നാൽ ഒരു വിഭാഗം പോലീസുകാർ, വളരെ നന്മയുള്ള പോലീസുകാർ, നല്ല രീതിയിൽ നിയമം പാലിച്ചുകൊണ്ട് ഈ നാട് സുരക്ഷിതമായും സുന്ദരമായും നിലനിൽക്കണമെന്ന് ചിന്തിക്കുമ്പോൾ അതിനപവാദമായി കുറെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതല്ലെങ്കിൽ മറ്റുള്ളവരും സ്റ്റേഷൻ ഓഫീസർമാരും വിലങ്ങനെ നിൽക്കുന്നു. അതാണ് നിലവിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കൊട്ടാരക്കരയിൽ കഴിഞ്ഞ 4-ാം തീയതി സംഭവിച്ചത് ഇതിന്റെ ഒരു ബാക്കിയാണ്. ഒരു ചെറുപ്പക്കാരൻ തന്റെ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ, കുട്ടി 7 വയസ്സുള്ള കുട്ടിയും തന്റെ ഭാര്യയുമായി ആശുപത്രിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു ഏമാൻ കാറും കൊണ്ട് ഇങ്ങോട്ട് വരുന്നു. അദ്ദേഹത്തിന്റെ വാഹനത്തിന് ചെറിയ റോഡാകുമ്പോൾ സ്വാഭാവികമായും ആരെങ്കിലുമൊക്കെ പിന്നോട്ടും മുന്നോട്ടും ഒക്കെ എടുക്കേണ്ടി വരും. പക്ഷെ എന്താണ് നിനക്ക് പിന്നോട്ട് എടുത്താൽ എന്താണെന്ന് ചോദ്യം. കോളറിന് കുത്തിപ്പിടിക്കുന്നു, അവർ തമ്മിൽ വാക്കേറ്റമാകുന്നു. ഈ പാവത്തിന് അറിയില്ല അത് പോലീസുകാരനാണെന്നുള്ളത്. അത് അവിടെ കഴിയുന്നു. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ അടിയന്തരമായി എത്തണം. ഇല്ല സാർ, ഞാൻ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്, അത് കഴിഞ്ഞ് എത്താമെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അതൊന്നും പറ്റില്ല, ഇപ്പൊ എത്തണമെന്ന് പറയുന്നു. ഏതോ ഒരു കൊടും കുറ്റവാളി, ഇവിടെ കേരളം മുഴുവൻ കത്തിക്കാൻ നടക്കുന്ന ഒരു കുറ്റവാളിയെ പോലെ മൊബൈൽ നമ്പർ ട്രേസ് ചെയ്യുന്നു. യാതൊരു കേസും എടുത്തിട്ടില്ല, FIR ഇട്ടിട്ടില്ല എന്ന് ചിന്തിക്കണം. അത്തരത്തിൽ യാതൊരു കേസും എടുക്കാത്ത ഒരാളെ അയാളുടെ മൊബൈൽ നമ്പർ ചേസ് ചെയ്ത് ട്രേസ് ചെയ്ത് എവിടെയാണെന്ന് കണ്ടെത്തിയിട്ട് അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുപോകുന്നു. അതായത് ഭാര്യയും 7 വയസ്സായ കുട്ടിയും ഒരു ഹോട്ടലിൽ കയറ്റിയിരുത്തി ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നു. കയ്യിൽ പൈസ തികയാത്തത് കൊണ്ട് അദ്ദേഹം ജോലി ചെയ്യുന്ന തൊട്ടടുത്ത ബാറിൽ പോയി, ബാർ അവിടെയാണ് ജോലി ചെയ്യുന്നത്, അവിടെ നിന്ന് പണം വാങ്ങാൻ പോയതാണ്. പണം കടവാങ്ങാൻ പോയ ഒരു മനുഷ്യനെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുപോകുന്നു. തന്റെ ഭാര്യയും കുട്ടിയും മറ്റൊരു ഹോട്ടലിൽ, തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോട് വിവരം പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാൽ അത് അവരെ ആരെങ്കിലും കൊണ്ടുപോയിക്കോളും, ബാറിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരാരെങ്കിലും കൊണ്ടുപോയിക്കോളും, നീ ഇനി അവരെ നോക്കണ്ട, അവർ വേറെ ആരെങ്കിലും നോക്കിക്കോളും എന്നാണ് പോലീസ് ഭാഷ്യം. എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഭർത്താക്കന്മാരെ മുഴുവൻ അവർ തൂക്കിയെടുത്ത് അകത്തിട്ടോളാം, അവർ വേറെ ആരെങ്കിലും കൊണ്ടുപോയിക്കോളും, അവരുടെ അപ്പൻ വേറെ ആരെങ്കിലും മക്കൾ അപ്പനായിക്കോളും എന്നൊക്കെ നിലയിലാണ് ഈ പോലീസിന്റെ ഭാഷ്യം. ആരാണ് ഇവർക്കൊക്കെ ഇങ്ങനെ പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുത്തത്, ധൈര്യം കൊടുത്തത്?
ഈ മുഖ്യമന്ത്രി അല്ലാതെ പിന്നെ ആരാണ്? തീർന്നു അവിടെ. എന്നിട്ട് 2 മണിക്കൂർ ആ കാറിൽ, പിടിച്ചുകൊണ്ടുപോയ കാറിൽ ഇഞ്ച ചതയ്ക്കുന്നത് പോലെ ചതച്ചു. 2 മണിക്കൂറിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ അദ്ദേഹത്തിന് നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, നട്ടെല്ലടിച്ചു പൊട്ടിച്ചു, കരള് കേടുവരുത്തി, കാലിന് എല്ല് സ്ക്രാച്ച് വീണു, ഇത്രയും ചെയ്തു. നിൽക്കാനും ഇരിക്കാനും വയ്യാതെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന ആ ചെറുപ്പക്കാരനെ സ്റ്റേഷനിലിട്ട് ഇലക്ട്രിക് ലാത്തി കൊണ്ട് ക്രൂരമായി കാലടിച്ചു പൊട്ടിച്ചു. ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ ആ നഗ്നനാക്കി ലോക്കപ്പിലേക്ക് തള്ളി. രാത്രി 12:30 മണിക്ക് മെഡിക്കൽ എടുക്കാനെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി തിരിച്ച് വീണ്ടും സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഇട്ട് പുലരുവോളം അവിടെ ഇടുന്നു. പിറ്റേന്ന് ഏകദേശം വൈകുന്നേരം വരെ അവിടെ ഇട്ട് തല്ലുക, കൊല്ലുക, സകലതും ചെയ്യുക. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്യുന്നു. ഒരു മനുഷ്യജീവനല്ല ഇത്. അവസാനം മജിസ്ട്രേറ്റ് മുന്നിൽ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് കോടതിക്ക് തോന്നി ഇതിലെന്തോ പന്തികേടുണ്ട് എന്ന്. സാധാരണഗതിയിൽ കോടതിയിലാണ് റിമാൻഡോ കസ്റ്റഡിയോ എല്ലാം അനുവദിക്കുന്നെങ്കിലും കോടതിക്ക് മനസ്സിലായി. കോടതി നേരെ ചേംബറിലേക്ക് വിളിപ്പിച്ച് വിശദമായി കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് കോടതി പോലും ഞെട്ടിയ കാര്യമുണ്ടാകുന്നത്. പോലീസുകാരന്റെ ഈ ക്രൂരതയുടെ കഥ പിന്നെ ലോകം അറിയാണ്. ആ മനുഷ്യൻ ചാകാതിരുന്നത് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുട്ടിയുടെ ഒരു ഭാഗ്യം. പക്ഷെ ഇന്നും ഇപ്പോഴും ഞാൻ ഈ വാർത്ത റെക്കോർഡ് ചെയ്യുന്ന ഈ സമയത്തും അദ്ദേഹം ആശുപത്രിയിലാണ്. നട്ടെല്ലിന് 3 സ്ക്രാച്ച്, 3 പൊട്ടുണ്ട്, അതുപോലെ എല്ലിന് പൊട്ടുണ്ട്, കരളിന് സ്ക്രാച്ച് ഉണ്ട്. ഇത്രയൊക്കെ ക്രൂരമായി മർദ്ദിച്ചു. നടക്കാൻ നിവൃത്തിയില്ല. കാര്യം കാലടിച്ചു പൊട്ടിച്ചു, അടിച്ച് നീലിച്ചിരിക്കുകയാണ്. ശരീരം മുഴുവൻ അടിച്ചു പൊട്ടിച്ചു. എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റം? ഈ പോലീസുകാരന് സൈഡ് കൊടുക്കാത്തതോ? അയാൾ യൂണിഫോമിലായിരുന്നു, അതേപോലെ തന്നെ അയാൾ സിവിൽ ഡ്രസ്സിലായിരുന്നു. ഒരു പോലീസുകാരനാണെന്ന് അറിയത്തുമില്ല. ഇനി ആണെങ്കിൽ തന്നെ ഒരു വീതിയില്ലാത്ത ഒരു പൊതുനിരത്തിൽ 2 വാഹനം വരുമ്പോൾ സൗകര്യപൂർവ്വം രണ്ടുപേർക്കും പോകണം, അതാണ് വേണ്ടത്. ആ മര്യാദ ചെയ്യേണ്ട പോലീസുകാരൻ ഇവിടെ വിവരവും ബോധവും ഇല്ലാത്ത സാധാരണക്കാരനാണെന്ന് കൂട്ടിക്കോളൂ. പോലീസുകാരന് വിവരവും ബോധം ഉണ്ടല്ലോ, അവരല്ലേ അത് നോക്കേണ്ടത്. അപ്പൊ അത് നോക്കാതെ അദ്ദേഹത്തിന്റെ ജീവിതം കുട്ടിച്ചോറാക്കി അദ്ദേഹത്തെ നശിപ്പിച്ചു. ഇനി അദ്ദേഹത്തിന് എങ്ങനെ ജീവിക്കണം എന്നറിയാത്തൊരവസ്ഥയിലാണ് ആള് ആശുപത്രിയിലാണ്. നവകേരള ധൂർത്ത് മുതൽ തുടങ്ങിയതാണിത്. ഇതിന് നമ്മുടെ ആഭ്യന്തരമന്ത്രി സമാധാനം പറയണം. ഈ പോലീസുകാരെ രണ്ടോ മൂന്നോ പേരെ സ്ഥലം മാറ്റി എന്ന് പറയുന്നു. അവരൊക്കെ സസുഖം വാഴും, യാതൊരു പ്രശ്നവുമില്ലാതെ അവർ ജീവിക്കും. മറ്റു ദേശങ്ങളിൽ എവിടെയെങ്കിലും അവർ ജോയിൻ ചെയ്യും, അവിടെയുള്ളവരെ നടുവും തലയും അടിച്ചു പൊട്ടിക്കും. ഇതിങ്ങനെ നിർബാധം തുടർന്നുകൊണ്ടിരിക്കും. മുഖ്യമന്ത്രിയാകട്ടെ അതിനെയൊക്കെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ഈ മുഖ്യമന്ത്രി ഈ പോലീസുകാർ, പോലീസ് മേധാവികൾ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ വായിച്ചുകൊണ്ട് മാത്രം ഇരിക്കാതെ എന്താണ് സമൂഹത്തിൽ നടക്കുന്നത്, ഈ ജനങ്ങളുടെ ഇടയിൽ പോലീസ് സന്നാഹം എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുകൂടി ഒന്ന് അന്വേഷിക്കണം. ഞാൻ എല്ലാ പോലീസുകാരെയും അല്ല പറയുന്നത്. ഒരു വിഭാഗം പോലീസുകാരുണ്ട് ഗുണ്ടകളായി നിൽക്കുന്നവർ. അവരാണ് ഈ നാടിന്റെ ശാപം. ബഹുഭൂരിപക്ഷം വരുന്ന യഥാർത്ഥ നല്ല പോലീസുകാരെ മാനം കെടുത്താനും അവരെ കൂടി സമൂഹത്തിനെ കൊണ്ട് പറയിപ്പിക്കാനും വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. ഇതേ പോലീസ് സ്റ്റേഷനിൽ, മർദ്ദിച്ച പോലീസ് സ്റ്റേഷനിൽ ഒരു പാറാവുകാരനുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് രാത്രി ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോ ആ വെള്ളം കൊടുത്തു, അണ്ണാ കിടന്നുറങ്ങിക്കോ, അവർ വരുന്നതിന് മുമ്പ്, മറ്റുള്ളവർ വരുന്നതിന് മുമ്പേ നിങ്ങൾ എഴുന്നേക്കണം എന്ന് പറഞ്ഞിട്ട് ഉറങ്ങാൻ അനുവദിച്ചു. ഉറങ്ങരുത് എന്ന് ഉറക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ആ മനസാക്ഷിയുള്ള പോലീസുകാർ അതേ സ്റ്റേഷനിലുണ്ട്. പക്ഷെ എന്ത് ചെയ്യും, സ്റ്റാർ ഇല്ലല്ലോ. അങ്ങനെയുള്ള പോലീസുകാർ ഒരുപാടുണ്ട്. പോലീസ് ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ അത്തരം പോലീസുകാരുടെ മനോവീര്യം തകർക്കുന്ന വിധത്തിലാണ് മറ്റുന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നിലപാടുകൾ എന്നതുകൊണ്ട് തന്നെ ഇത് സമൂഹത്തിൽ മാറുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഹരീഷ് എന്ന ചെറുപ്പക്കാരന്റെ ഇനി ഇവിടെ നിന്നങ്ങോട്ടുള്ള ജീവിതം വളരെ ദുഷ്കരമാണ്. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ ഹോട്ടലിൽ ഈ കുട്ടിയെയും ഈ ഭാര്യയും ഇരുത്തി പണം വാങ്ങാനായിട്ട് പോയ, ഭക്ഷണം കഴിക്കുന്നിടത്ത് പണം വാങ്ങാൻ പോയ ആ വ്യക്തി ഈ ഭാര്യയും കുട്ടിയും ഇരുന്ന് വിഷമിച്ചില്ലേ? അവരെന്ത് ചെയ്യും? അവരാരെ അവരോട് വിവരം പറയും? ഭർത്താവിനെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ പിതാവിനെ പോലീസ് കൊണ്ടുപോയി. ആ വിവരം ഇവർ അറിയണ്ടേ? പക്ഷെ ഈ ബാറിന്റെ സമീപത്ത് നിന്ന് ഹരീഷിനെ പോലീസ് പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ട ഒരു സുഹൃത്ത് ഈ ഭാര്യയും കുട്ടിയും ആ തൊട്ടടുത്ത ഹോട്ടലിൽ ഇരിക്കുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് അവർ വിവരം അറിഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ വിവരമറിയില്ല. അവരവിടെ ഇരുന്ന് കരയും. തന്നെ ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്ന് അറിയാത്തൊരവസ്ഥ വരും. എന്തൊരു ദുരന്തമാണിത്. എന്നിട്ട് തീർന്നോ? വീണ്ടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഹരീഷുമായി ഞാൻ അല്പം മുമ്പ് കുറച്ചധികം സംസാരിച്ചു. അദ്ദേഹം ആ കഥ എന്താണ് സംഭവിച്ചത് നിങ്ങളോട് പറയും. അത് കേൾക്കാതെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായിരുന്നാലും കമന്റായും വീഡിയോ ലൈക്കായും ചെയ്യാതെ നിങ്ങൾ പോകരുത്. കാരണം അതാണ് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ഉപകരിക്കുന്നത്. അപ്പോൾ ഹരീഷിന്റെ വാക്കുകളിലേക്ക് കടക്കാം.
ഹരീഷ്, എന്താണ് യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത് എന്താണെന്ന് ഒന്ന് ചുരുക്കി പറയാമോ?
അന്ന് ഞങ്ങൾ ഇതുപോലെ കഴിഞ്ഞ മൂന്നാം തീയതി നാലാം തീയതി കഴിഞ്ഞ നാലാം തീയതി വൈകിട്ടായിരുന്നു കേട്ടോ. അപ്പം കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. ഞാനും വൈഫും കുഞ്ഞുണ്ടായിരുന്നു. ഒരു ഇടവഴിയായിരുന്നു. അപ്പം വേറെ മറ്റൊരു കാര്യം മുമ്പിൽ കൂടെ അങ്ങനെ വന്ന് സൈഡ് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞ അണ്ണാച്ചി പുറമോട്ട് എടു. സാധാരണക്കാരനാ വന്നത്. നമ്മുടെ അണ്ണാച്ചി പുറമോട്ട് എടുക്കാൻ പറഞ്ഞു. അണ്ണ അയാളെ വെച്ച് നീ എന്താ പുറമോട്ട് എടുക്കത്തില്ലയെന്ന് തട്ടിക്കയറി. അപ്പൊ ഞാൻ പറഞ്ഞു, അണ്ണ എന്തുവാണ് ഇത്, നമ്മുടെ നാട്ടിലാണ് പറഞ്ഞത്. ഞാൻ എളപ്പഴേ എന്നെ ഷോൾഡറിൽ പിടിക്കായിരുന്നു. അവര് ഞങ്ങളെ പിടിച്ചിട്ടുള്ള അത് അവിടെ കഴിഞ്ഞ കാര്യമാണ്, അതവിടെ തീർന്ന്. ഒരു 2-3 മിനിറ്റ് എന്നെ പെണ്ണ് സ്കൂളിൽ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ് വിളിച്ചിട്ട് പോവുകയും ചെയ്തു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോണ്ട് ദൂരെ സ്റ്റേഷനിൽ നിന്ന് ഫോൺ വരുന്നത്. ഓ വന്ന് പെട്ടെന്ന് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന് വരാൻ പറ്റില്ല, നാളെ വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കൊച്ചിന് ഹോസ്പിറ്റലിൽ പോവാ, കൊച്ചിന് സുഖമല്ല, പനിയാന്ന് പറഞ്ഞു. പിന്നെ അവൾ പറഞ്ഞു സ്റ്റേഷൻ വരെ പോയേ പറ്റൂ, അവർ വിളിക്കുന്നത് ചോദിച്ചിട്ടും പറഞ്ഞിട്ട്. അന്നേരം ഇവർ ഫുഡ് കഴിച്ചില്ലായിരുന്നു, എൻ്റെ വൈഫും കുഞ്ഞും. അപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു ബാറിൽ സമുദ്ര എന്ന് പറഞ്ഞു, എന്റെ ശില്പ എന്ന് പറഞ്ഞു തെഞ്ചക്കാട്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ഹോട്ടലിൽ കയറി ഇവര് ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് കയറ്റി ഇരുത്തി. അവരെന്റെ പൈസ തരുന്നില്ല. ഞാൻ അങ്ങനെ എൻ്റെ കൂടെയുള്ള കൂട്ടുകാരെ പൈസ മേടിക്കാൻ വേണ്ടി ബാറിലോട്ട് കയറുക, കടം മേടിക്കാൻ വേണ്ടി. അന്നേരം എമ്മാരിനെ പിടിക്കുന്നത്. അത് സിവിൽ ഡ്രസ്സിൽ, യൂണിഫോമും അല്ല. അന്ന് പിടിച്ച് ഒരു വാഗണ ചുമന്ന വണ്ടിയാ, അത് കയറ്റി കൊണ്ടുപോയി ഒരു 2-2.5 മണിക്കൂർ.
അല്ല, അപ്പൊ വൈഫും കുട്ടിയും ഹോട്ടലിലാണ് ഫുഡ് കഴിച്ചോണ്ടിരിക്കണമെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു സാറേ, ഞാൻ അവരോട് പറഞ്ഞോട്ടെ, അവർ ഫുഡ് കഴിക്കും, വേണ്ട നീ അവരോട് പറയണ്ടെന്ന്, അവരാരും കൊണ്ടുപോയിക്കോളൂ.
എന്നിട്ട് എന്നെ പിടിച്ച് വണ്ടി എടുത്ത് കൊണ്ടുപോകുമായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് 2-2.5 മണിക്കൂർ എന്നിട്ട് ഇടിയായിരുന്നു. നല്ല ഇടി, സൂപ്പർ ഇടി.
അപ്പൊ ഈ പൈസ തികയാത്തോണ്ട് അവരെ ഹോട്ടലിൽ ഇരുത്തിയിട്ടല്ലേ പോയെ? അവരെന്ത് ചെയ്തു?
അവര് പിന്നെ എന്റെ കൂട്ടുകാരൻ വന്ന് പറയുമ്പോ 10 മണിക്കാ അറിയുന്നേ.
അപ്പൊ അതുവരെ അവര് വിഷമിച്ചില്ലേ?
ആ ഞാൻ കാറും കൊണ്ടുപോയ കൂട്ടുകാരൻ പെട്ടെന്ന് അവിടെ കാപ്പുടിക്കാൻ വന്നു. അപ്പൊ അവളവിടെ ഇരിക്കുന്നു. അത് ചോദിച്ചു, ചേച്ചി അണ്ടാരും അറിഞ്ഞില്ല. അപ്പോഴേ അവൾ എന്ത് വന്നാ അന്നെ പോലീസ് 7:30 കൊണ്ടുപോയിരുന്നു.
ആ ആ ആ ആ ആ. എന്നിട്ട് എന്ത് ചെയ്ത്?
പിന്നെ അവക്കവിടെ ആരെയും പരിചയമില്ലല്ലോ.
ആ
പിന്നെ അവൻ ആ കൂട്ടുകാരൻ അവളെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി.
ആ ആ
പിന്നെ അവിടെ ചെന്നപ്പോഴാണ് വീട്ടുകാരറിയുന്നത്.
ആ
പിന്നെ അവിടെ നിന്നാണ് എൻ്റെ വീട്ടുകാരും ചിറ്റപ്പനെല്ലാം സ്റ്റേഷനിൽ വരുന്നത്.
ആ ആ.
അപ്പൊ ഞാൻ എന്നെ ഒരു 9 മണിയാകുമ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്നായിരുന്നു.
ഉം
കൊണ്ടുവന്ന് അവിടെ രണ്ടെണ്ണം തന്നപ്പോൾ ഞാൻ വീണുപോയി.
ഉം
അയാളുടെ ടേബിളിന്റെ മണ്ടങ്ങ് വീണ്. പിന്നെ എന്നെ കമത്തിയിട്ടിട്ട് എൻ്റെ കാലിന് ഈ ഇലക്ട്രിക് വടി വെച്ചാ അടിച്ചത്.
ഉം ഉം.
ഓഹ്, ഒരു 4
ഞാൻ ആ വീഡിയോയിൽ കണ്ടിരുന്നു, രണ്ട് കാലിന്റെ കാൽപ്പത്തി നീലിച്ചിരിക്കുന്നത് കണ്ടിരുന്നു.
അയ്യോ അടിച്ചടിച്ച് ഒരു 10-40 അടി. ഞാൻ എന്നിട്ട് നിർത്തി നിർത്തിയെന്ന് പറയാം, കാരണം ഈ വെരിക്കോസിന്റെ പ്രശ്നമുണ്ട് കേട്ടോ.
ഉം. ആ ആ.
ഞാൻ പറഞ്ഞു, സാറേ അത് പൊട്ടുമെന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല പൊട്ടിക്കോട്ടും.
ഉം
എന്നിട്ട് നേരെ സെല്ലിന്റെ അവിടെ കൊണ്ട് നിർത്തി.
ഉം
ഒരു 12:30 മെഡിക്കൽ എടുക്കാൻ കൊണ്ടുവന്നായിരുന്നു.
ഉം.
മെഡിക്കൽ തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും അടിയോടടി.
മെഡിക്കൽ എടുക്കാം. മെഡിക്കൽ എടുത്തു അവിടുന്ന് മജിസ്ട്രേറ്റിന്റെ അടുത്ത് പോയി.
അല്ല മെഡിക്കൽ എടുത്ത് വീണ്ടും സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ആ
രാത്രി വീണ്ടും സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് രാത്രിയിലെ മെഡിക്കൽ എടുത്തു, രാത്രി 12:30-ക്ക് വീണ്ടും സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ആ
പിന്നെ വരുന്നതിനും പോകുന്നവരെല്ലാം അടിക്കുക ചെവുക്കുറ്റിക്ക് അടിച്ച് പിന്നെ പറഞ്ഞ് ഡ്രസ്സെല്ലാം ഊരി നിക്കറ് മാത്രം മതി, സെല്ല് കെട്ടേക്കാൻ പറഞ്ഞു.
ആ ആ
പിന്നെ വെള്ളവും കൊടുക്കണ്ട, ഉറക്കുകയും വേണ്ടെന്ന് പറഞ്ഞു.
ആ
ഞാൻ ഇതിനും പറ്റി എന്ത് തെറ്റാ ചെയ്ത്? ഞാൻ പിടിച്ചെടുക്കാൻ പോയില്ല, പെണ്ണ് പിടിക്കാൻ പോയില്ല, ഒന്നും ആരൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ നിസ്സാര ഒരു കാര്യം.
ആ ആ ആ
അങ്ങനെ സ്റ്റേഷനിൽ കയറ്റി നിർത്തി. അപ്പൊ പിന്നെ പാറവാരം പയ്യൻ നല്ലൊരു പയ്യനായിരുന്നു കേട്ടോ.
ആ
അവൻ എന്നോട് പറഞ്ഞു, അണ്ണ അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ 2 മണിയായപ്പോൾ ഇച്ചിരി വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞു. ഇച്ചിരി വെള്ളം തന്ന് അങ്ങനെ ചെയ്യാൻ കിടന്നോളാൻ പറഞ്ഞു.
ഉം
ആ ഒരു 6 മണിയാകുമ്പോൾ എണീക്കണം, എല്ലാവരും വരുമ്പോൾ എണീക്കണമെന്നും പറഞ്ഞു. അന്ന് ഞാൻ ചെയ്യാൻ കിടന്ന് ഉറങ്ങി.
ഉം
രാവിലെ ആയപ്പോഴത്തന്നെ കാല് തറ തൊടാൻ വയ്യ, വള്ളം മാതിരിക്കുക കാല് പൊള്ളി, ഇലക്ട്രിക്കിന്റെ ഫൈബറായിരുന്നു.
ഉം ഉം
അങ്ങനെ രാവിലെ ഒരാളൊന്ന് ചോദിച്ചു, നീ ഹണിമൂൺ വന്നേന്ന്.
ഉം
ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് വയ്യാന്ന് പറഞ്ഞു. എണീക്കണമെന്ന് പറഞ്ഞു. എണീറ്റിക്കാൻ ഞാൻ മറിയുമെന്ന്. അങ്ങനെ ഞാൻ കമ്പി പിടിച്ചു പറഞ്ഞു, നീ കമ്പിയിലൊന്നും പിടിക്കാൻ നേരെ ഇങ്ങനെ 2 ചാട്ടം ചാടിയാൽ മതി, ഇന്നലെ എല്ലാം നേരെയാവുമെന്ന്.
ഉം
അങ്ങനെ ഒരു 3 മണി വരെ എന്നെ അവിടെ നിർത്തി. വൈകിട്ട് ആരെ അടുപ്പിച്ചില്ല, ബന്ധുക്കാരാരെ അടുപ്പിച്ചില്ല.
ഉം ഉം
എന്തോ ഒരു ഒരു ഭീകരവാദിയുടെ ഇതായിരുന്നു എനിക്ക്. ഞാൻ എന്തോ ഭീകരത്വം നടത്താൻ പോകുമെന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
അതും കഴിഞ്ഞ് ഒരു 3:30 ആയപ്പോൾ എന്നെ മെഡിക്കലിന് വീണ്ടും കൊണ്ടുവന്നു.
ഉം.
മെഡിക്കലിന് കൊണ്ടുവന്ന് ഡോക്ടർ മെഡിക്കൽ എഴുതി ഇവിടെ നേരെ കോടതി കൊണ്ടുപോയി.
മെഡിക്കലിൽ ഈ കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തിയില്ലേ?
5 അല്ല, അവര് ചുമ്മാ അങ്ങ് എഴുതത്തില്ലുള്ളൂ. മെഡിക്കൽ എന്ത് എഴുതുന്നത്? അവരാളെ നോക്കുന്നു എഴുതുന്നു, ആളെ നോക്കത്തൊന്നുമില്ല,
ഉം. അതായത് ആ ഡോക്ടർ ഒന്നും പരിശോധിക്കുകയോ ഒന്നും ചെയ്തില്ല.
ഇല്ലൊന്നും ചെയ്തില്ല.
കാല് പരിശോധിക്കുകയോ ശരീരത്തിൽ പരിക്ക് പരിശോധിക്കുകയോ ഒന്നും ചെയ്തില്ല.
അവരൊന്നും അവരാളെ കണ്ടു നോക്കും, അങ്ങ് എഴുതി തരത്തേ ഉള്ളൂ.
ഉം, ഉം.
അതും കഴിഞ്ഞ് നേരെ കൊട്ടാരക്കര ആശുപത്രി.
ഏത് ആശുപത്രിയായിരുന്നു? കൊട്ടാരക്കര ജനറൽ ആശുപത്രി. ഡോക്ടർ പേരറിയോ?
പേരെനിക്കറിയില്ല അവരുടെ.
ഏത് സമയത്തായിരുന്നു ആദ്യത്തെ മെഡിക്കൽ എടുത്തിരുന്നത്?
ആദ്യത്തെ രാത്രി 12:30-ക്ക്.
രാത്രി 12:30-ക്ക്. രണ്ടാമത്തെ മെഡിക്കൽ പിറ്റേന്ന്
12:30 1 മണിക്ക് എത്തി. പിറ്റേന്ന് 3, 3:30-ക്കായപ്പോ.
3, 3:30-ക്ക്.
വൈകിട്ട്.
ഓക്കെ. എന്നിട്ട് മജിസ്ട്രേറ്റിന്റെ അടുത്ത് പോയി.
അതും കഴിഞ്ഞ് കോടതി കൊണ്ടുപോയി. കോടതി കൊണ്ടുപോയി. മജിസ്ട്രേറ്റ് ഇപ്പം വേറൊരു രണ്ട് പിള്ളേരുണ്ട്, അവരെ കൊല്ലത്തേക്ക് അയച്ചു. എന്നെ കണ്ടപ്പോഴത്തേന് അങ്ങനത്തെ മനസ്സിലായി തട്ടിപ്പോറായിരുന്നു. അങ്ങനെ കഴിഞ്ഞാ ചെന്നത്. അങ്ങനെ തന്നെ വന്ന് കൂടെ പോലീസ് വന്ന് ചേമ്പറിൽ കൊണ്ടുവരാൻ പറഞ്ഞു. ചേമ്പറിൽ കൊണ്ടുവന്ന് കാര്യങ്ങൾ സംസാരിച്ചു. എന്നെ ദേഹമെല്ലാം പുള്ളി നോക്കി.
ഓക്കെ. അപ്പോ പിന്നെ കോടതിയിൽ ഹാജരാക്കിയപ്പോ പിന്നെ മജിസ്ട്രേറ്റിന്റെ കാര്യം മനസ്സിലായതുകൊണ്ട് മജിസ്ട്രേറ്റ് അവിടെ വെച്ച് സംസാരിക്കാതെ ചേംബറിലേക്ക് വിളിച്ചു.
ചേമ്പറിലേക്ക് വിളിച്ച്. ചേമ്പറിൽ വിളിച്ച് എന്നെ മൊത്തം എന്റെ ബോഡി ഫുള്ള് നോക്കി. ഫുള്ള് നോക്കി പുള്ളി തന്നെ പറഞ്ഞു. അങ്ങനെ പോലീസിനോട് ചോദിച്ചു, നിങ്ങൾക്ക് കസ്റ്റഡി വേണമെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു കസ്റ്റഡി വേണ്ട, കസ്റ്റഡി വേണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വക്കീലിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇയാൾക്ക് ജാമ്യം കൊടുക്കാൻ പോവാ, അയാൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു, അയാൾക്ക് തീരെ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പോലീസിനോട് പറഞ്ഞു, ഇദ്ദേഹത്തെ ഒട്ടിച്ച കവറിൽ എന്തോ ഡോക്ടർക്ക് എന്തോ കൊടുത്തേച്ചു വക്കീല്, നമ്മുടെ ജഡ്ജി കറക്റ്റ് റിപ്പോർട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞ് എന്തോ ഒട്ടിച്ച കവറിൽ, എനിക്ക് അത് മനസ്സിലായില്ല, എനിക്ക് അത് നമുക്ക് അറിവില്ലല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊടുത്തു വിട്ടു. പിന്നെ പറഞ്ഞു ഇദ്ദേഹത്തെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, പോകുന്ന വഴിക്ക് സ്റ്റേഷനിൽ കയറാൻ നിൽക്കണ്ട, നിങ്ങൾ അകത്ത് കയറിയാൻ വേണ്ട, പുറത്ത് ചെന്നിട്ട് അവിടുത്തെ സ്റ്റേഷൻ ആധാരം കൊടുക്കുക, നിങ്ങൾ വിട്ടു പോയിക്കോളാൻ പറഞ്ഞു. എനിക്ക് ഞാൻ ജാമ്യം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് അഡ്മിറ്റ് ആവുന്നു. അങ്ങനെ അഡ്മിറ്റായി രണ്ടിനൊന്നും ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പോയിക്കോളാൻ പറഞ്ഞു. അപ്പം നമ്മുടെ അനീഷ് വന്ന്, നമ്മുടെ പാട്ടപ്രഭ.
അത് ശരി. 2 ദിവസം കിടന്നപ്പോഴത്തേക്ക് പരിശോധന നടത്തിയിട്ട് ഡോക്ടർ പൊയ്ക്കോളാൻ പറഞ്ഞു.
ആ കുഴപ്പമൊന്നുമില്ല വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു.
അത് ഏത് ഡോക്ടറാ പറഞ്ഞേ?
അതിന്റെ പേര് മാറി ഇപ്പൊ പേര് ഞാൻ ഓർക്കുന്നില്ല ഇപ്പൊ എനിക്ക്.
അതും ജനറൽ കൊട്ടാരക്കര ജനറൽ ആശുപത്രി തന്നെയാണോ?
അവിടുത്തെ ഡോക്ടർ തന്നെയാണ്.
ഓക്കെ. അതിനുശേഷം എന്ത് സംഭവിച്ചു?
അതും കഴിഞ്ഞിട്ട് അനീഷ് വന്ന്, നമ്മുടെ പാർട്ടി അനീഷില്ലേ, അനീഷ് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഫുൾ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. എക്സ്റേയും ഈ മറ്റേ ഇതുമെല്ലാം അത് ചെയ്തപ്പോഴാണ് അതിന്റെ പൊട്ടലും കാര്യങ്ങളും കണ്ടു തുടങ്ങിയത്. എനിക്ക് പിന്നെ ആശനായി.
നട്ടെല്ലിന് പൊട്ടലുണ്ട്.
പിന്നെ അന്ന് തൊട്ട് നട്ടലിന് 3 പൊട്ടൽ, നട്ടലിന് 3 എണ്ണം, പിന്നെ കരളിന്റെ അടിയിൽ ഒരു ചെറിയ സ്ക്രാച്ച്.
നട്ടെല്ലിന് പൊട്ടലുണ്ട്. കരളിന്.
അപ്പോഴത്തേന് ആ
കൈക്ക് പൊട്ടലുണ്ടെന്ന് കേട്ടിരുന്നു, ഉണ്ടോ?
കാലിന് ചെറിയ ഇത് സ്ക്രാച്ചേ ഉള്ളൂ, കാലിനായിരുന്നു, കൈക്കില്ല. കൈ കുഴപ്പമൊന്നുമില്ല.
സ്ക്രാച്ച്, എല്ലിന് സ്ക്രാച്ച് വന്നു.
മറ്റേ ആ
കാലിന്റെ പൊള്ളലോ?
കാലിന്റെ പൊള്ളലിങ്ങനെ അരച്ച് കയറിക്കൊണ്ടിരിക്കുക ഇപ്പം രാത്രി ഉറക്കമില്ല.
അപ്പൊ ഇത്രയുണ്ട്. എന്നിട്ട് അപ്പൊ ഒരു കുഴപ്പമില്ല പൊയ്ക്കോളാൻ പറഞ്ഞ ഡോക്ടർ അപ്പൊ അവിടെ ഇല്ലായിരുന്നോ?
ഡോക്ടർ പിന്നെ പിറ്റേന്ന് വന്ന് നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ വന്ന് എല്ലാം എഴുതി തന്നു, എല്ലാം ചെക്കപ്പിന് എഴുതി തന്നു.
അപ്പോ ഈ മജിസ്ട്രേറ്റ് കത്ത് കൊടുത്തു വിട്ടില്ലായിരുന്നോ?
ആ ഡോക്ടർ അല്ലായിരുന്നു, മറ്റേ ഇത് എഴുതാത്ത ഡോക്ടർ വേറെ ആയിരുന്നു, മെഡിക്കൽ ഡോക്ടർ.
ആ ആ
അതെല്ലാം കഴിഞ്ഞു, അത് കറക്റ്റായിട്ടെല്ലാം കൊടുത്തു വിട്ടു.
ഉം ഉം
ഇത് എന്നെ നോക്കിയ ഡോക്ടർ വേറെയാ.
ഉം
ഇനിയിപ്പോ ഇവരുടെ റിസൾട്ട് ചെല്ലണം. ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഡിസ്ചാർജ് ആയില്ലല്ലോ.
ഉം ഉം.
ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ.
അവര് പരിശോധിച്ച റിപ്പോർട്ടൊക്കെ അവര് തരുന്നില്ലേ?
എല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്, എല്ലാം കറക്റ്റായിട്ട് അയക്കത്തുള്ളൂ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവരെല്ലാം നമ്മുടെ കൂടെ അയക്കുക.
ഉം ഉം ഉം. എക്സ്റേയിലെ പൊട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ?
എല്ലാം ഉണ്ട്.
ഇപ്പം നിലവിൽ ഏത് ആശുപത്രിയിലാണ് ഉള്ളത്?
എക്സ്റേ ഉണ്ട്. മറ്റേ ഇപ്പൊ ഞാൻ താലൂക്ക് ആശുപത്രി, കോട്ടയം താലൂക്ക് ആശുപത്രി
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി തന്നെയാണ് ഉള്ളത്.
ആണുള്ളത്.
ശരീരം മൊത്തം വേദനയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല വേദന വെച്ചാൽ നല്ല വേദനയാണ്. അതിനുള്ള ഗുളിക പഠിച്ചോണ്ടിരിക്കുന്നത്, ഉറക്കത്തിനുള്ള ഗുളിക.
അത് ശരി, ഉറങ്ങാൻ കഴിയുന്നില്ല, അത്രത്തോളം പെയിനാണ്.
ഞാൻ രാവിലെ രാവിലെ വൈഫിനോട് ചോദിച്ചു, എന്തൊരു പഴം വല്ല വന്നു, അതുപോലെ ഞെങ്ങുന്നു പുറം മൊത്തം.
അല്ല, ഇത്രയധികം ക്രൂരമായി അടിച്ചത് ഈ ഒരു റോഡിന് സൈഡ് കൊടുത്തില്ല.
നല്ല വേദന, നല്ല വേദന.
SI civil ഡ്രസ്സിൽ വന്നിട്ടുള്ള ഒരാള്, സാധാരണക്കാരൻ അണ്ണൻ വന്ന് അണ്ണ ഒന്ന് ബേക്കൊക്കെ എടുത്തൂടെ എന്ന് പറഞ്ഞതിനാണ്.
ഞാൻ അണ്ണാന്നാ വിളിച്ചത്, പിന്നെ ഞാൻ ചേട്ടാന്ന് വിളിച്ചു. ഞാൻ അല്ല, ഞാൻ ഒന്നും വിളിച്ചിട്ടില്ല അത്.
ഉം ഉം ഉം.
അണ്ണാന്നാ ഞാൻ വിളിച്ചത്. ഒരു സൈഡ് കൊടുക്കാത്തതിന്റെ പേര്, നിസ്സാര സൈഡ് കൊടുക്കാത്തതിന്റെ പേര്.
ആ, ചെറുതാണ് അല്ലേ?
അത് ശരി, എന്നെ വിളിച്ച് രണ്ടടി തന്നിട്ട് ഒരു 5000 രൂപ പിഴ അടച്ചു എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്താനേ.
ഉം ഉം ഉം
അത് സ്വാഭാവികം, എനിക്കറിയില്ല. കാരണം ഒരു കാക്കിയിട്ട് നമ്മൾ ബഹുമാനിക്കണം, നമുക്കറിയില്ലായിരുന്നു.
ഉം ഉം.
ഇത് വല്ലാത്ത ക്രൂരതയല്ലേ കാണിച്ച്. അത് എനിക്കല്ലെങ്കിൽ നാളെ വേറെ മക്കൾക്ക് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വരത്തില്ല ഈ അവസ്ഥ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തിനാ? ആ സാധാരണക്കാരന് പറ്റുന്ന ഇതാണ്.
അല്ല, ഇതിപ്പോ നിങ്ങളുടെ ഹരീഷിന്റെ സുഹൃത്തുക്കൾക്ക് ഹരീഷിനെ അറിയാവുന്നത് കൊണ്ടും അവിടെ അടുത്ത് ബാറിൽ ജോലി ചെയ്തിരുന്നത് കൊണ്ടുമാണ് ആ വൈഫും കുട്ടിയും വിവരം അറിഞ്ഞത്.
അപ്പം ഞാൻ എത്രയോ പേര് നമ്മൾ വഴക്ക് കൊടുക്കുന്നു.
അല്ലെങ്കിൽ അത് ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ ഇരിക്കൂലേ, അത് അന്തം വിട്ട് നിൽക്കൂലേ?
ആ രക്ഷപ്പെട്ടത് അല്ല, അവരെല്ലാം പിടിച്ചോണ്ട് പോകും. കാരണം ബാറാ, എത്രയോ ആൾക്കാർ മാറി മാറി വരുന്നേ. എന്ത് സംഭവിക്കും എനിക്ക് പോലും പറയാൻ പറ്റത്തില്ല.
ഓ, അവിടെ തന്നെയായിരുന്നു, അവിടെ തന്നെയാണ് ഫുഡ് കഴിച്ചതല്ലേ?
എനിക്ക് തൊട്ട് മുമ്പിലാ ബാർ, തൊട്ട് മുമ്പിൽ.
ഉം ഉം ഉം.
ഞാനൊന്ന് പറയാൻ പോലും എനിക്ക് അവസരം ഒരു വാക്ക് ഞാൻ ദാ വരുന്നു, ഞാൻ സ്റ്റേഷനിലോട്ട് പോകാൻ പറയാൻ പോലും ഒരു അവസരം ഒന്നുമില്ല. അങ്ങനെ ഞാൻ ഒരു ഓട്ടോ ആയിട്ട് വീട്ടിൽ വിടും, നിങ്ങൾ വീട്ടിൽ പോയിക്കോ പറഞ്ഞിട്ട് അതുപോലും ഇല്ല. അവരാരും കൊണ്ടുപോയിക്കണം, ബാറല്ലേ എന്ന്. പിന്നെ അതിനിടയ്ക്ക് അവളോട് ഡയലോഗ് അടിച്ചു എന്നെ കാണാൻ ചെന്നപ്പോ, നീ അധികം നോക്കണ്ട, അവന് 90 ദിവസമേ ഉള്ളൂ.
ഉം ഉം ഉം. അത് ശരി, വൈഫിനോട് അവനിനി 90 ദിവസം കൊണ്ട് തീരും, നീ ഇനി അവനെ നോക്കണ്ടെന്ന്.
അതോടെ കേട്ടപ്പോ എനിക്ക് ആ 90 ദിവസം മതി നോക്കണ്ടെന്ന്. അതോടെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു, ഇനിയിപ്പോ ഞാൻ ഇതിന്റെ പുറകെ അങ്ങ് പോവാന്ന്. എന്തായാലും 90 ദിവസമല്ലേ ഉള്ളൂ.
Okay okay okay.